നൂറനാട് അജയൻ രചിച്ച ശമനി, കുരിയാറ്റ എന്നീ പുസ്തകങ്ങൾ പ്രകാശനം ചെയ്തു. നൂറനാട് നടന്ന ചടങ്ങ് C R Mahesh M L A ഉദ്ഘാടനം ചെയ്തു. നൂറനാട് അജയൻ രചിച്ച കുരിയാറ്റ, ശമനി എന്നീ പുസ്തകങ്ങൾ പ്രകാശനം ചെയ്തു. പാലമേൽ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പ്രകാശന കർമ്മം C R Mahesh M L A ഉദ്ഘാടനം ചെയ്തു.
ചെറുപ്പക്കാരാണെങ്കിലും കുട്ടികളാണെങ്കിലും കഥ അവർ പറയുന്നത് ഒരു പ്രത്യേക തരത്തിലാണ്. അതുപോലെയാണ് ചില എഴുത്തുകാർ. നമ്മുടെ നാട്ടിലിപ്പോ എഴുത്തുകാരുടെ എണ്ണം കൂടിക്കൂടി വരിക, പക്ഷെ വായനക്കാരുടെ എണ്ണം കൂടുന്നുണ്ടോ എന്നൊരു ആത്മപരിശോധന നടത്തേണ്ടതായിരിക്കും. നമ്മുടെ എല്ലാം ജീവിതം ഈ നവമാധ്യമങ്ങളിൽ, ഫേസ്ബുക്കിലും വാട്സപ്പിലും തളയ്ക്കപ്പെട്ടിരിക്കുക.
പഞ്ചായത്ത് അംഗം വേണു കാവേരി അധ്യക്ഷത വഹിച്ചു. മുൻ ശബരിമല മേൽശാന്തി പരമേശ്വരൻ നമ്പൂതിരി മുഖ്യാതിഥിയായി. പത്രപ്രവർത്തകൻ R Ajith Kumar, Sabarimala Devaswom executive officer V Krishnakumar എന്നിവർ ചേർന്ന് പുസ്തകം പ്രകാശനം ചെയ്തു. താമരക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി മുരളീധരൻ നായർ, പാലമേൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി വിനോദ് എന്നിവർ ചേർന്ന് പുസ്തകം ഏറ്റുവാങ്ങി. സിനിമാ സംവിധായകൻ നൂറനാട് രാമചന്ദ്രൻ, നൂറനാട് റഹീം, ഡോക്ടർ രാജീവ് ബി, വിശ്വൻ പടനിലം, doctor Suresh P P Koshy, Sridevi, M R Ramachandran, G Hariprakash, Shaji Nooranad, Dileep തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Charummood.